മുൻവിരോധത്താൽ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതിയെ പിടികൂടി. മനയിൽകുളങ്ങര കാവയ്യത്ത് തെക്കതിൽ ശ്രീലാലാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. കൊല്ലം വെസ്റ്റ് ചെറുകുളം സ്വദേശിയായ ജോബിനെയാണ് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ശ്രീലാൽ, മോഹൻദാസ്, മുജീബ് എന്നിവർ മൂലങ്കര ജനതാ പ്രസിന് സമീപം വെച്ച് കാറിൽ വരികയായിരുന്ന ജോബിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ജോബിന്റെ ഭാര്യ വീട്ടിലേക്ക് പ്രതികൾ കല്ലെറിഞ്ഞത് ചോദ്യം ചെയ്യാൻ ഇയാൾ വന്നതാണെന്ന് കരുതിയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. കാറ്റാടി കമ്പുകൊണ്ടും തടിക്കഷ്ണം കൊണ്ടുമുള്ള ആക്രമണത്തിൽ പരാതിക്കാരന്റെ തലയിൽ പരിക്കേൽക്കുകയും മുഖത്തെ അസ്ഥിക്ക് പൊട്ടലേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളായ മോഹൻദാസിനെയും മുജീബിനെയും പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ശക്തികുളങ്ങര എസ് എച്ച് ഒ അനൂപിന്റെ നേതൃത്വത്തിൽ S I Vinod, Anil, C P O Anil എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് മുഖ്യപ്രതിയായ ശ്രീലാലിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.